Hello guys, welcome back to പറയും.
Welcome back to
Our channel പറയും. Post ഇട്ടുന്നു.
welcome back to our channel.
ഇവളാണ് ഈ വ്ളോഗ് എടുക്കാൻ പറഞ്ഞത് ഗായ്സ്. ഇവക്ക് മാത്രമേ ഉള്ളൂ. ഇതെന്താ ഇതെന്താ?
ഇത് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ സബ്സ്ക്രൈബർ.
ഇവക്ക് മാത്രം മാത്രമേ ഉള്ളൂ സ്നേഹം.
എല്ലാരും കാണിച്ചോ തിരിഞ്ഞിട്ട്.
ഗായ്സ്, ഡി ലൈൻ ത്രീ sixty ഡിഗ്രിയിൽ കാണിച്ചതാ. കയ്യൊന്നും കാണണ്ടേ, ഇവിടെ നെഞ്ഞാ ഫുള്ളുള്ളത്. മീൻസ് ഗായ്സ് ഗായ്സ്, ഇവളാണ് എന്നോട് വ്ളോഗ് എടുക്കാൻ പറഞ്ഞേ. തൻസ ഇനി എന്താ വ്ളോഗ് എടുക്കാത്ത? കള്ളത്ര പറയണ്ടടി. എടാ എടാ, എന്താ ബസ്സിന്റെ ഓണറാണിത്. ഓണർ കാണിക്ക്.
ഇത് ഫോണിന്റെ ഓണർ.
ദാ അഹങ്കാരം കാണിക്കണ്ട കേട്ടോ വെറുതെ. ഗായ്സ്, സാധനങ്ങളൊക്കെ കാണണ്ട നിങ്ങക്ക്. അയ്യേ, ഞാൻ ഉദ്ദേശിച്ച ഈ സാധനങ്ങളാ ഗായ്സ്. നമ്മളൊരു നമ്മള് രണ്ടാഴ്ചത്തേക്കാണ് പോണത്. ഉം. നമ്മൾ എക്സാമിന് പോകുമ്പോ എത്ര എത്ര ആഴ്ച?
എത്ര? മൂന്നാഴ്ച.
യാ, നമ്മൾ എത്ര ആഴ്ചത്തേക്കാ പോണേ?
കൂടി കൂടി വരുന്നുണ്ട്.
നാല്.
ജെഫ്സിന്റെ ബാഗ് പോയി.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
മാറ് മാറ്. ഗായ്സ്, കൊറേ ആൾക്കാരുണ്ട് ഇവിടെ. എന്താ എന്റെ അഭിപ്രായം? എക്സാമിനല്ലേ പോണത്? ബീഗാൻഡലിലേക്ക് ട്രിപ്പ് പോലല്ലോ.
എന്റെ കൂടെ എന്റെ കൂടെ കാണിക്ക് കാണിക്ക് എന്റെ കാണിക്ക്.
എന്റെ കുറച്ചോളൂ, എനിക്ക് കുറച്ചോളൂ. പറ, വർത്താനം പറ. ഇവിടെ ആദ്യമായിട്ടാണ് വ്ളോഗിൽ വരുന്നേ.
ഇത് റെയിൻഷ ഫ്രം നിലമ്പൂർ.
പരിചയപ്പെടുത്തി കൊടുക്ക്, പരിചയപ്പെടുത്തി.
ഇനി എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
റെയിൻഷ ഫ്രം നിലമ്പൂർ. എന്താണ്, കൊല്ലത്തില് നാല് മാസം ലീവായിരിക്കും.
അതെ,
പിന്നെ അതില് പിന്നെ
അതുകൊണ്ട് എന്താ, നല്ലൊരു തുക കണ്ടണേശം വന്നിട്ടുണ്ട്.
ഒരു ത്രീ തൗസൻഡ്
എത്ര വന്നാക്ക്? എത്ര? മൂവായിരോ? അത്രയും ലീവ് എടുക്കണ്ടേ?
വന്നിട്ടുണ്ട്.
ഇവക്ക് എത്ര വന്ന്? ഫൈവ് തൗസൻഡ് ഉള്ള ആളാണ് അവിടെ.
ഫൈവ് തൗസൻഡ് കണ്ടോളേഷൻ.
എന്റെ റബ്ബ്, അതിന്റെ മൂക്കിന്റെ ഉള്ളടക്കം കണ്ടിക്കണ്.
ഹാൻഡിക്യാപ്ഡ് ആണ്, ഹാൻഡിക്യാപ്ഡ് തൻസ്.
മുഴുവൻ പണി മൂടാതെ നീ.
ഓ ഗായ്സ്, ഇതിനി എന്താ അവിടെ? ഹലോ ഗായ്സ്, ഇത് ജസ്മിതന്റെ ഫോണാണ്. കുറെ കാലത്തിന് ശേഷം നമ്മൾ ഇതിൽ വരികയാണ്. ക്യൂട്ട്നെസ് ഇടണേ, നോക്ക് ഗായ്സ്. എന്റെ ഇത് പോയില്ലേ?
എന്ത് ചർമ്മം?
എന്തേനു ആ ചാരിത്രം, എന്റെ ചാരിത്രം പോയി ഗായ്സ്.
ചർമ്മല്ല. പിന്നെ തെഞ്ചാടാ ഒരു വണ്ടീന്റെ മുന്നിൽ ഇടിക്കാൻ വന്നു. വലിയ ലോറി
ഒരു ഒരു ലോറി വരുമ്പോ ഇവര് തൻസ് എല്ലാരും കൂടി ഓട്ടി മണ്ടി എന്തൊക്കെ പറയുമ്പോ
ഇടിക്കാൻ വന്നു. ലോറി ലോറി ഇടിക്കാൻ വന്നു.
ഞങ്ങള് ചായ കുടിച്ചു.
നോക്ക്, ഇത്ര ബെല്ലായിട്ട് കുട്ടിക്കളി മാറിയിട്ടില്ല ഗൈസ്. കല്യാണം കൊള്ളാം.
കല്യാണം എന്നുള്ള ഒരു ബോധമില്ലേ തൻസിന്?
സബ് ടൈറ്റിൽസ് ഇടാൻ പറയും, ഒന്നും കേൾക്കണ്ടാവില്ല, ഇതിന്റെ സൗണ്ട്.
നമ്മൾ ഈ ചേട്ടന്റെ കൂടെയാണ് പോണത്. ചേട്ടൻ പറപ്പിക്ക് പാപ്പാന്നുള്ളതാണ്.
പറപ്പിച്ച് വിട് പാപ്പാ. ഉണ്ടായിരിക്കണം, ഓടുന്ന തന്നെ ഭാഗ്യം.
ഇതാണ് നമ്മുടെ കോളേജിന്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസ്. ഗൈസ്, ഇത്രയും താണ്ടിട്ട് ഗൈസ് കോളേജ് കോളേജ് ഗൈസ് കണ്ട അവിടെ കോട. നിങ്ങൾ വിചാരിക്കും കോടാണെന്ന്, പക്ഷെ കോടല്ല, ക്യാമറന്റെ ക്ലിയർ കുറഞ്ഞതാണ്. ഗൈസ്, നമ്മൾ വന്ന ബസ് അതാ.
ഓക്കെ ഓക്കെ
ഗൈസ്, നിങ്ങൾ എന്റെ കുറച്ച് ഷോർട്സ് കണ്ടോളൂ. ഇനി ഞാൻ കുറച്ചെടുക്കും. ഗൈസ്, സക്സസ്ഫുള്ളി നമ്മൾ എത്തിയിരിക്കുന്നു.
എത്രയായി? എത്ര?
ഉള്ളിലേക്ക് കയറ്റില്ലേ ഗൈസ്? കണ്ടോ നമ്മ കോളേജിന്റെ പ്രകൃതി. ഓ, ഇവിടെ ഒരു പ്രകൃതി ഇല്ലല്ലോ. പ്രകൃതി രമണി. ഇനി ഗൈസ്
അതാ അടുത്ത.
അടുത്ത ഓട്ടോ ടീം വരുന്നുണ്ട്.
എത്ര?
എവളോ എവളോ ഫിഫ്റ്റി അല്ലല്ല, വ്ളോഗ് വ്ളോഗ് വ്ളോഗ്
വ്ലോഗ്.
എഴുപത്.
നിങ്ങൾ എത്ര എത്ര ബസറ?
തിരിച്ചു തരട്ടെ. അപ്പൊ നോക്കാം, ഇവിടെ എന്തോ ഒരു കുസലിപ്പ്. എന്താണ്
ഇവനാ.
അങ്ങനെയാണെ നോക്ക്. തൊലി.
ഇപ്പോൾ എൽ കെ ജി കുട്ടികൾ കളി കളിക്കുക. കിരണ താടി മീശയൊക്കെ വന്നല്ലോ നമുക്ക്.
വിവരം വന്നിട്ടില്ല.
ഗൈസ്, ഇവിടെ എന്തോ അഡ്വഞ്ചർ ആയിട്ട്, ഇവിടെ അഡ്വഞ്ചർ ഉണ്ടെന്ന് നമ്മളോട് ആരും പറഞ്ഞില്ലല്ലോ. അടി കിട്ടി.
നിങ്ങൾ കേറണ്ടോ റൈഡിൽ?
അല്ല, നല്ല റൈഡാണിത്. അനങ്ങാണ്ട് ജിജി, അനങ്ങാണ്ട് കുടിച്ച കളി കളിക്കണ്.
ഛർദിക്കാത്ത ആൾക്കാർ ഛർദിപ്പിച്ചു, എനിക്ക് തല ഇറങ്ങണേ.
എന്താ ചെരുപ്പ് പോയി, ചെരുപ്പ് പോയി.
എറി എറി എറിനെ കൂടി ഒന്ന് വീഡിയോ എടുക്കാനാ. ആ വണ്ടിന്റെ മുകളിലേക്ക് മുസ്താഖേ, ഈ വണ്ടിന്റെ മുകളില് ഓൻ പോയടി. ഇമ്മേ സൺസൈഡ്
എന്തിനാണ് നിങ്ങൾ ഉപദ്രവിക്കുന്നത്? എന്നോട് മിണ്ടരുത് വിചാരിച്ചതാ. കണ്ണ് കാല് പിടിക്കാനില്ല.
പിടിക്കടി പിടിക്കി.
മേലെ വെക്കാൻ പറയും, നിങ്ങൾ കയറ്റി തരില്ല മേലേക്ക്.
ഇല്ല ഇല്ല.
കാല് പിടിച്ചോ.
പ്ലീസ് ഗൈസ്, എന്റെ സൗണ്ട് പോയി, അതാണ് ഏറ്റവും വലിയൊരിത്.
പോയിന്റ് ഫൈവ് അല്ല, ഈ വെച്ചോ ഫോൺ ഉണ്ടല്ലോ താഴെ.
ഇതെങ്ങനെ തിരിച്ചു പിടിക്കുക? അപ്പൊ നമ്മളെ ബസ് ബസ്സില്ല, ബസ് ഞങ്ങൾക്ക് നിർത്തി തന്നില്ല.
കണ്ട ഗൈസ്,
ഓട്ടോറിക്ഷ ബ്ലോഗാണിത്. നമ്മൾ കോളേജിൽ നമ്മളൊരു ചായ കുടിക്കാൻ വന്നതാണ് ഗൈസ്.
ഗൈസ് നോക്ക് ഗൈസ്,
ഗൈസ് ചായ കുടിക്കാൻ ഈ കാക്കന്റെ കൂടാണ് നമ്മൾ പോയത്.
നമ്മളെ
ഓരടിക്ക് ഗൈസ്, ഇവർക്ക് അമ്പത്, ഇവര് അമ്പത് വാങ്ങിട്ടുള്ളൂ, ഇവര് എഴുപത് വാങ്ങി.
അത് നിങ്ങളെ കുഴപ്പം, അത് നമ്മളെ കുഴപ്പം, നമ്മളല്ലേ.
ഇവർക്ക് എന്ത് പാർഷ്യാലിറ്റിയാണ് ഗൈസ്. തമ്മിൽ തമ്മിൽ മുട്ടി ഗൈസ്. നമ്മൾ വന്ന ബസ്സാണത്, ബസ്. എന്തേ യോ, നമ്മളെ കോളേജാണ് ഈ കാണുന്നത്. നമ്മളതല്ലായിരുന്നോ അല്ലേ?
പക്ഷെ നമ്മള് കൊല്ലത്തില്
ഞാൻ അയാളോട് നിങ്ങൾക്ക് മലയാളം
ഒരിക്കലും നമ്മളിവിടെ എത്തും.
ഒരാഴ്ച നമ്മളെ കോളേജ് ശരിക്കും നമ്മളെ കോളേജ്, ശരിക്കും നമ്മളെ കോളേജ് ഇതാണ്.
ഉം ബാക്കി ആയിരുന്നോ ഗായ്സ്? കോളേജിന്റെ ഇതാണ് ശരിക്കും.
വെറുതെ
ക്യാപിറ്റൽ കോളേജ്
നോക്കി, അറ്റില്ലാത്ത കോളേജാണിത്.
ട്രെയിൻ പോലെ സ്ഥലമുണ്ട്.
എന്ന് പണിക്കാരാണ് ഇവിടെ.
ഇത് എത്ര ഏക്കറാണ് ഇവിടെ ഗായ്സ്.
ഞാൻ പറഞ്ഞുതരാം ഗൈസ്, അമ്പത് ഏക്കർ സ്ഥലത്താണ് നമ്മൾ ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത്.
നമുക്ക് അവിടെ പോയിരിക്കാവാ, അവിടെ പോയിരിക്കാം.
ഞാൻ നിങ്ങൾക്ക് നമ്മളെ കോളേജ് ടൂർ കാണിച്ചു തരാം.
അതെ യാ ഓക്കെ പോടെ.
നമുക്ക് ഇവിടുത്തെ ഒരു ചേരൻ ആർക്കിടെക്ചർ കോളേജ് കാണിച്ചു തരാം.
നിങ്ങൾ രണ്ടാളും ടൂർ കാണിച്ചു കൊടുക്ക്.
ടൂറോ?
ടൂർ അല്ല, അവിടെ അവിടെ ഗായ്സ് ഗായ്സ് അതൊക്കെ ഇതാണ് നമ്മൾ.
ഫാഷനത്തെ കുട്ടികളുണ്ട്.
അവിടെ ആളുണ്ട്, വാ
അതിനെന്താണ് നമ്മൾ സ്ഥലം കാണിച്ചു കൊടുക്കാൻ പോയല്ലേ? തലേ തട്ടല്ല, നിസ്കാരമൊക്കെ വേണോ?
ഓലെ നമ്മള് ഓലെ നമ്മള് പിന്തിരിപ്പിക്കാൻ
നിസ്കാരം നിർബന്ധ മക്കളെ, ഇതൊക്കെ ഉണ്ടാവുള്ളൂ,
പിന്തിരിപ്പിച്ചിട്ടില്ലല്ലോ ഇനി തല തട്ടില്ലല്ലേ?
ഇതൊക്കെ ഉണ്ടാവുള്ളൂ.
ഓ
തട്ടിടണ ഇനി തട്ടിട്ടിട്ട് തട്ടിടാൻ നിസ്കരിച്ചിട്ട് ഒരു കാര്യമില്ല.
ഈമാന് പറത്തിട്ടിട്ടാ അവള് ഇവിടെ ഇറങ്ങിയത്. ഗൈസ് ചേരനാണിത്, ചേരൻ.
ചേരൻ ഇവിടെ പുല്ലൊക്കെ വെട്ടുന്നുണ്ട് ഗൈസ്.
എന്താ അതിൽ പറയാനുള്ളത്? ഒരാഴ്ച ഇവിടെ നിക്കാൻ വന്നപ്പോ എന്താ ഉള്ളത് പറയാനുള്ളത്?
അടിപൊളിയാണ് ഗൈസ്.
ഇന്ന് അടിപൊളിയാണ്.
പുല്ല് വിട്ട കാണിക്കേ, പുല്ല് വിട്ട കാണിക്കും.
ഇന്നലെ ഇന്നലത്തെ ദിവസം ശരിക്കും വ്ലോഗ് എടുക്കണേനു.
ഗൈസ് ഇന്നലെ നമ്മള് കുറച്ച് സെഡിലേനു, കുറച്ച് ചെറിയ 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 ക്ലിപ്പുകളൊക്കെ നമ്മളിതിൽ ആഡാക്കി തരാം.
ഇതൊക്കെ ചേട്ടന്മാരെ പാമ്പ്
നല്ല നല്ല അടിയേര് ഗൈസ്.
കുറച്ച് കച്ചറിയും പിച്ചറിയും ബഹളവും സമരം ഇരിക്കലും ഒക്കെ ആയിരുന്നു.
ഒക്കെ ഫുഡില്ല, കിടക്കാൻ സ്ഥലമില്ല, അങ്ങനത്തെ കാര്യം കൊറേ പ്രശ്നങ്ങളുണ്ടേനു.
ഫുഡില്ല, കിടക്കാൻ സ്ഥലമില്ല. ഇന്നലെ
യെസ്, അപ്പോ
തൻസൊക്കെ എന്തോ ഒരു
ഇതാണ് മുസ്തുബൈന്
നോ, ഞാൻ ചൂടാവില്ല ഗൈസ്.
സക്സസ്ഫുള്ളി നമ്മളെ ഫൈറ്റിനൊക്കെ ഒരു ഇതുണ്ടായി.
ബലമുണ്ടായി. Room room tour room tour വേണമെങ്കിൽ കമന്റ് ചെയ്യുക ഗൈസ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇത് തന്നെ ആഡാക്കും. നമ്മളെ എഡിറ്ററിന് ഭയങ്കര ഭയങ്കര വൃത്തികെട്ട സ്വഭാവമാണ്. ഇതവളെ നമ്മളെ എഡിറ്റർ.
ഇതാണ് നമ്മളെ ഇവിടുത്തെ വേലക്കാരി ജാനു. പാത്രം കഴുകും, തുണി അലക്കും, കക്കൂസ് കഴുകും, ക്ലോസറ്റ് വൃത്തിയാക്കും, എല്ലാ മിക
കോസ്റ്റ്യൂം നിങ്ങൾ കാണണ്ടേ?
അയാളെ വീഡിയോ എടുക്കും. മറ്റേ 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 മുടി വളർത്തിയ അയാളെ വീഡിയോ എടുക്കും.
എനിക്ക് പേടിയാ. ഇതില് ചിപ്പനെ കയറ്റാന്നാണ് ഓൻ പറയുന്നത്. കേറി എടാ അൻസഫ നിക്ക്. ഇത് നമ്മളെ പ്രസിഡന്റ് ആണ്. വലിയ തിരക്കാന്ന് അവന്റെ വിചാരം, പക്ഷെ അഭിനയിക്കുകയാണ് അതൊക്കെ.
ആള് വെറും ഒരു വെളുത്തൂരിയാണ്.
അതെ, ഒരു നായി വന്നാ ഓന് പായു. ആ ചെരുപ്പ് അവിടെ കൊടുത്തേക്ക്.
ചൊറിച്ചിലൊക്കെ വരടാ. നോക്കിയത് കാണിച്ചു കൊടുക്ക്.
പോയി എറിഞ്ഞി. അതെവിടെ അവള് കണ്ടില്ല, അപ്പോൾ കാല് ചൊറിയേനു. ഗൈസ്, ജനസംഖ്യ കൂടി.
ഇത് മരത്തമ്മിലേക്ക് കയറാം. മരം കയറാറില്ലേ?
കരി കരി കരി.
കരയാൻ വലിയ പണിയില്ല, അപ്പൊ കരഞ്ഞു.
പീഡനാണ് ഗൈസ് ഇവിടെ.
ഈ കാട്ടിലല്ലേ
ബ്ലോഗ് നിർത്തിയില്ലേ?
ആൾക്കാർ ഇവിടെ നിക്ക് പോക്ക് മാത്രം എന്താ അവിടെ ഒരു ഇത്?
സ്റ്റോറി ഇട്ടിട്ടില്ല.
അല്ല, സ്റ്റോറി എന്താ?
സ്റ്റോറി നോക്കാതെ.
സ്റ്റോറി കട്ട്, സ്റ്റോറി കട്ട് കാട്ട് കാട്ട് കാട്ട്. ഗൈസ്, ഇവിടെ എന്താ എക്സ്ക്ലൂസീവ്?
എക്സ്ക്ലൂസീവ് ഒക്കെ പകുതിയോളം.
ഇതൊന്ന് ഓണാക്കി.
ആര്?
സ്റ്റോറിക്ക് എന്താ?
ഡിസാജിയോസ്.
ഈ ആണെന്ന്.
ഇഞ്ഞൊന്നില്ല.
മേ മേ മേ. ഗൈസ്, ഇതൊക്കെ നമ്മളിവിടെ വളർത്തുന്ന നായ്ക്കളാണ്. നമ്മളല്ല ഒരു വേണ്ട വേണ്ട, പോർന്നോട്ട്.
അതിന്റെ അടുത്ത് പോയി വീഡിയോ.
ഇതല്ല ഇതല്ല.
എടാ ഓയ് ഓയ്, ഉം, തപ്പി നോക്കി കീശ. ഓയ്, ഡിസാസ്റ്റർ സ്റ്റോറി നോക്ക്, സ്റ്റോറി സ്റ്റോറി. പുതിയ സാധനം, പുതിയ സാധനം. മീശക്കാരൻ മാധവന് ദോശ തിന്നാനാശ. ഓയ് ഓയ്, എന്താ അത് പ്രശ്നം? എന്താ? നല്ല പാവല്ലേ, നല്ല സ്റ്റോറി അല്ലേ അത്? ടഫായിടിയോള്.
അൽക്ക നീ കേട്ടി.
ആൽക്കേ സ്പീക്കറിലടി. എന്താ?
എല്ലാരും കൂടെ എനാക്ക് നീ മറ്റേ ഡി എക്സിന്റെ സ്റ്റോറി വെക്ക്.
ഒരു മീശയുള്ള അത്രയും വലിയ തെറ്റല്ലേ?
മീശ ഉണ്ടോ ഗൈസ്? നിങ്ങൾ കമന്റ് അടി. ക- പിന്നെ ഈ എന്താ പറഞ്ഞേ? ഇഞ്ഞല്ലേ വ്ളോഗ് എടുക്കാൻ പറഞ്ഞേ?
കട്ട് ചെയ്യരുത് നിന്നു. ഇവിടെ വൃത്തിയിട്ട സ്വഭാവം ഈ എഡിറ്ററിന് ഗൈസ്. കുറച്ച് അഹങ്കാരം കൂടിക്കണ നോക്ക്. ഓളെ ഒരു നല്ല സാധനങ്ങളൊക്കെ ഓള് മാത്രമേ ഇടുള്ളൂ, ബാക്കി ഒന്നും ഓള് ഇടൂല ഗൈസ്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഈ ഫുഡ് കഴിക്കണ എടുക്കാൻ മറന്നുപോയി. ആ അവിടെ എന്തോ നടക്കുന്നുണ്ട്. എന്താ ഇവിടെ? എന്താ ഇവിടെ? എന്തായി?
ശരിക്കും പറഞ്ഞു അപ്പുറത്തെ
ഔ മോള്
കരഞ്ഞാല് കണ്ണിന്ന് വെള്ളം വരും.
എന്താ
കിളിഞ്ഞ ജസ്മിത ഇന്നത്തേത്.
എടിക്കാട്ട് പോയി തപ്പിക്കുന്ന തപ്പ് ജസ്മിത.
അത് ഇതെന്നാ എന്നാ എന്നാ
മുസ്താഖ് എടുത്തോണ്ട് സീരിയസ് ആയിട്ട് പറയാ.
പോയി എടുത്തോ.
നീ പോയി റൂമൊക്കെ എടുത്തു.
ഗൈസ് ഒരു കണ്ണ് ചോത്തു വളെ.
മുസ്താഖ് വൈറലാ അത്.
കാട്ടി കണ്ടോ?
കളിക്കല്ലേ. ഞാൻ വന്നില്ലെങ്കിൽ തഞ്ചിന്റെ മയ്യത്തെ എടുക്കൂ.
വരൂ, എന്താക്കൂ?
തഞ്ചിന്റെ കൊറേ കളക്ഷൻ ഞാൻ ഇറക്കും.
വേണ്ട വേണ്ട,
ഇഷ്ടം പോലെ ഉണ്ട്.
പേടിയുണ്ട്.
ഇത് നോക്ക്.
ഇത് എൽ കെ ജി ബി അവിടെ
നമുക്ക് അടി വിടാം. വാ, നീ ആദ്യം തുടങ്ങി.
കാണികൾ.
ആരോ എനിക്കല്ല സ്റ്റിക്കറൊക്കെ നിന്റെ ഒന്നുണ്ട്. ഞാൻ ഫജറ് ഫാഷൻ ഡിസൈനർ.
ഫജർ എടാ ഓളെ കരിച്ചില് കാണിക്ക്, കരിച്ചില് കരിച്ചില് മാറിക്കോ.
എല്ലാരും എന്നാ
ഓള് കരിയട്ടെ, ഫജർ കരിയട്ടെ. ഫജർ എങ്ങനെ കരീനെ കാണിച്ചു കൊടുക്കും. ഇജ്ജ് കാണിച്ചു കൊടുത്തോ, പ്രശ്നമില്ല പ്രശ്നമില്ല. അങ്ങനല്ല.
ഞാനാ ഫജർ.
ആ ഫജർ ജി ഫജർ ജി കളിച്ചോ കളിച്ചോ.
കണ്ണിന് പൊട്ടിക്കും ദൃശ്യ. നീ ചെരുപ്പ് ഇടൂല, ഒന്നും ഇടൂല.
അയ്യേ ഇത്രയും വലിയൊരു പെണ്ണുങ്ങള് ഇന്നലെ
വലിയൊരു കരിയൂല, കരിയല്ല, ഇച്ചിളിഞ്ഞ കരിയല്ല, ചെലക്കല്ലോ.
നിങ്ങളിതിന് ക്യാമറ തിന്നാ വരുന്നേ, അങ്ങോട്ട് വിട്ടിക്ക്. ഇത് കഴിഞ്ഞില്ല. റൂമില്ല, സമരമാണ്. ഞമ്മക്ക് ഇവിടെ റൂമില്ല. മീ ഹറാം പറപ്പ്. സോറി കാക്ക, കമോൺ. പോരെ പോരെ, നോക്കി പ്രസിഡന്റാ പോലും ഓൻ്റെ ഒരു
അത് ഡീലയില്ലേ.
പഠിക്കണുണ്ടോ ആ ഡെഡിക്കേഷൻ ആവത്. ഇതുണ്ടോ ഉറങ്ങണേ ഈ ആ ഡെഡിക്കേഷൻ ലെവൽ.
എന്താ ബാനിട്ട കഴിഞ്ഞോ ബാനൂസ്? എടി വോയിസ്.
എന്താ മക്കളെ നമ്മളെ ഇരുത്തത്തിന്റെ കഥ, നമ്മളവിടുത്തെ ഇവരൊക്കെ പോവും,
എല്ലാരും പോകും.
ഒന്ന് ബസ് വർത്താനം പറ, കുറച്ചൊക്കെ എടുക്കുന്നു.
എല്ലാരും ഇവരൊക്കെ പോകും. നമ്മളവിടെ ഇരുത്തിരിക്കല് ഇവിടെ.
ഗായ്സ് പട്ടിണിയാണ് ഇവിടെ. ഒരു പൊറാട്ട കിട്ടിയപ്പോ ഓളെ സന്തോഷം നോക്കിയാ. ഹായ്, ഒലിപ്പിച്ച് തിന്നണ എന്തിനാ? ഇതാ തന്റെ കറിയാ. അന്റെയാണല്ലേ മുസ്താഖിന്റെ?
ആരതെങ്കിലും
ആരുതായാലും ഞമ്മള് തിന്നും.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ എവിടെയാണ്? നമ്മൾ കൊള്ളി തിന്നാൻ വേണ്ടി പോവാണ്. കൊള്ളി കൊള്ളി
ഞമ്മളിങ്ങനെ പോകുമ്പോഴായിരുന്നു കുറച്ച് ചെക്കന്മാര് നമ്മളെ വളഞ്ഞിട്ട് നമ്മളെല്ലാരും കൂടി തട്ടിക്കൊണ്ട് ആ തട്ടിക്കൊണ്ടോടെ മാതിരി ഇവര് പറഞ്ഞ് ഇതാ ആ ഇവളെ എത്ര പേടി പോയത്?
ആക്രമിച്ചത്. ഫോട്ടോ എടുത്തു, സ്റ്റോറി ഇടുന്ന ബ്ലാക്ക് മെയിൽ ചെയ്തു.
ആ സിക്സ്റ്റി റുപ്പീസ് വെള്ളത്തിലായി. പിന്നെ അതാ ഇവരെല്ലാരും ഒറ്റക്കെട്ടായിട്ട് രണ്ട് ടീംസ് ബാക്കിലുണ്ട്, എല്ലാരും ഒപ്പരല്ലേ. പിന്നെ ഓട്ടോയിലോട് പോയവരോട് എന്താ പറയാനുള്ളത്?
ഓട്ടോ പോയവരോട് ഇപ്പൊ എന്താ പറയുക? അവർക്ക് നഷ്ടം, വേറെ ഒന്നും പറയാനില്ല, അവർക്ക് നഷ്ടം.
ഓട്ടോ പോയവരോട് എനിക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ പോയാ മതി, പത്ത് ഉറുപ്പിന്റെ കേസേ ഉള്ളൂ.
അറുപത് റുപ്യാണ് ഗായ്സ് പോക്ക് ചെലവായത്.
യെസ്, കൊള്ളിപ്പീടി എത്തി ഗായ്സ്.
കൊള്ളിപ്പിടി ഗായ്സ്.
ചെക്കന്മാരുണ്ട്, എല്ലാവർക്കും ചെക്കന്മാരുണ്ട്.
ഏ
അത് സൂം ചെയ്താണ്. ഇതെന്തത് കോട മൂടിയ?
ഗായ്സ് നമ്മളിവിടുത്തെ ആ മതി ആ ഗായ്സ് നമ്മളിവിടുത്തെ ആടുജീവിതം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു ഒരു പരീക്ഷയും കൂടി ഉണ്ട്. അത് കൂടി കഴിഞ്ഞാൽ എൻ്റെ കല്യാണമാണ് ഗായ്സ് അഞ്ചാം തീയതി. എൻ്റെ ബാച്ചിലറായിട്ടുള്ള ലാസ്റ്റത്തെ ഒരു ടൂറാണ് ഇത്. സങ്കടം സങ്കടമൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല. കണ്ണിന് കണ്ണിന്നൊക്കെ വെള്ളം വരുന്നു. അപ്പോൾ ഗായ്സ് ഞാൻ റൂമൊക്കെ കമൻറ്റിൽ ഇത് രശ്മിത കണ്ണാടി പോൽ ചില്ലാടുമി അയ്യേ.
ഹലോ ഗൈസ്.
അപ്പോൾ ഗൈസ് ഇത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഈ ഫോൺ കിട്ടണമെന്നില്ല, പിന്നെ അങ്ങനെ എടുക്കുകയാണ്. ഓക്കെ, ഇനി ഇനി ആ നമുക്ക് പിന്നെ ചൊവ്വാഴ്ച ഒന്നും കൂടി ഇങ്ങോട്ട് വരണം കേട്ടോ ഗൈസ്. ഒരു എക്സാമും കൂടി ബാക്കിയുണ്ട്, അത് കൂടി കഴിഞ്ഞാൽ ഫുൾ ഫിനിഷ്. ഓക്കെ ശരി, ബൈ. എല്ലാവരും പോവാണ്. ടാറ്ററി ടാറ്ററി. Yes guys, going back to home. എന്തേ സെറ്റല്ലേ ഗായ്സ്? ഇനി നമ്മള് ഇനി നമ്മളെപ്പോഴാടി വരാം? യെസ്, നമ്മളിനി ചൊവ്വാഴ്ചയാണ് വരാം. ഓക്കെ അല്ലേ?
ബൈ.
പോവല്ലേ പോവല്ലേ യൂട്യൂബ് മോളെ. ഏ ആ റെഡി, സ്റ്റോറേജ് റെഡി. ഞങ്ങള് പോവാണ്, വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഗൈസ്,
ഇനി ഞങ്ങള് ചൊവ്വാഴ്ച വരുമല്ലോ.
ഓ യോ യോ, നമ്മൾ ഈ ചൊവ്വാഴ്ച വരും. പക്ഷെ ഇങ്ങനത്തെ ബാണ്ടുകട്ടൊന്നും ഉണ്ടാവൂല. നോർമൽ നമ്മൾ ഫ്രീ ആയിട്ടേക്ക് ഇനി വരാം. ഒറ്റ ബാഗ് ഉണ്ടാവും,
ഒറ്റ സിംഗിൾ സിംഗിൾ ഡ്രസ് മാത്രമായിട്ടാണ് ഇനി വരിക.
സിംഗിൾ ബാഗ് ഉണ്ടാവും. ഇനി സിംഗിൾ ഡ്രസ്സാണുള്ളത് ഗായ്സ്.
ഒറ്റ ഡ്രസ്.
ഇതെന്ന് വെച്ചാൽ നാല് ദിവസത്തേതാണ്. അപ്പൊ നമുക്ക് എല്ലാ ഇതൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല.
നെക്സ്റ്റ് നമ്മൾ വരുമ്പോ ഭാരങ്ങളൊന്നും ഉണ്ടാവില്ല, ഫ്രീ ആയിരിക്കും.
നമുക്ക് എല്ലാ സ്ഥലവും ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല. ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ ഞാൻ ഇതിലിടാം, ഞാനല്ല എഡിറ്റർ ഇടും. അപ്പം പോവല്ലേ ഗായ്സ്? നമ്മളെ കോളേജാണിത്. കോളേജ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിക്കണെന്നാണ് എൻ്റെ ഒരു ഒരിത്. ചിപ്പ ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ ഇതിൽ ആഡാക്കി കൊടുക്കണം കേട്ടോ. ഓളാണ് നമ്മൾ എഡിറ്റർ ഗൈസ്. ഇല്ല, ഉള്ള ക്ലിപ്പ് ഇട്ടോ ഗൈസ്. ഈ വിജനമായ കോളേജാണ്. കോളേജിൻ്റെ കോളേജിൻ്റെ ഫ്രണ്ട് വേണമെങ്കിൽ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ വിചാരിക്കും നമ്മളേതോ പെട്ടിപ്പീടിയെന്ന് പഠിക്കുകയാണെന്ന് അല്ലേ? ഇൻസ്റ്റിറ്റ്യൂട്ട്
പെട്ടിപ്പീടി ഒന്നല്ല ഗായ്സ്.
കമോൺ, ഇത് വലിയ പീടിയാണ് ഗൈസ്.
അല്ല, ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട് അവിടെ.
ഇവിടെ കുറേ ആൾക്കാരുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ കോളേജ്. കോളേജ് അല്ലേ? കോളേജ് ഗൈസ് നോക്കൂ, ഇതാണ് നമ്മുടെ ബസ് ഗൈസ്. ആ ഇവിടെ മൂന്ന് കാക്കമാർ ഇരിക്കുന്നുണ്ട്. എങ്ങനെ എക്സാം എങ്ങനെ?
സൂപ്പറായിരുന്നു.
എന്താ അടിപൊളി. അഫ്നസേ എക്സാം എങ്ങനെ? സീൻ ആരെ? ഇല്ല, എടുത്തരില്ല. അതിൻ്റെ മുന്നിൽ നിന്നോ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ബാഗ് കൊടുക്കട്ടെ.
Guys
Welcome guys.
Guys.
Okay.
നാട് പുള്ളേ മുറിപ്പാടുകളെ കടപ്പാടുകളെ മനക്കോട്ടകളെ തന്തോയത്തോടെ നേരാ നിൽക്കാതെ പായും തേരാ നോക്കാതെ പോകും പോക്കാ കൊള്ളാത്തൊരേറില്ലാളാ നേരാ നേരാ നിൽക്കാതെ പായും തേരാ നോക്കാതെ പോകും പോക്കാ കൊള്ളാത്തൊരേറില്ലാളാ നേരാ.